അണ്ണാ ഫോട്ടോഗ്രാഫർ കുറച്ച് ബാക്ക്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
സ്വാഗതം, സുസ്വാഗതം,
സ്വാഗതം, സുസ്വാഗതം.
BJPയിലേക്ക് സ്വാഗതം.
BJPയിലേക്ക് സ്വാഗതം.
കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തതല്ലേ? മധു മുല്ലശ്ശേരി ചേരുമ്പോ DYFI നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ പോലും കൂടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. DYFIയുടെ നേതാവാണ്. മകൾ ഇന്നലെ വൈക്കത്ത് പാർട്ടി ചേർന്നു, അതുകൊണ്ട് നിങ്ങൾ കൊടുക്കും.
ചേട്ടാ, ജയകൃഷ്ണൻ പരിചയപ്പെടുത്തിയത്. ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ പാർട്ടി മെമ്പറാണ്. മധുചേട്ടന്റെ ഏറ്റവും അടുത്ത ശേഷനാണ്. ഇനി കൂടെ വന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. അവരെല്ലാം അതാത് സ്ഥലങ്ങളിൽ പ്രസിഡന്റ് പറഞ്ഞ പരിപാടി സ്ഥലങ്ങളിൽ വെച്ച് പാർട്ടി.